നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് donald trump അമേരിക്കയുടെ ബദ്ധശത്രുക്കളായ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ടെലിഫോണിൽ വിളിച്ചിരുന്നു. അവർ തമ്മിലുള്ള സംഭാഷണം നീണ്ടുപോയത് 3 മണിക്കൂറാണ്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ആദ്യപടിയായിരുന്നു ആ ടെലിഫോൺ സംഭാഷണം. അതിന്റെ ഭാഗമായി ഉടനടി Saudi Arabia യിൽ വെച്ച് റഷ്യയുടെയും അമേരിക്കയുടെയും പ്രതിനിധികൾ തമ്മിൽ സംസാരിച്ചു. യുക്രൈൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വന്നു. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിക്കാൻ യുക്രൈനോട് സംസാരിച്ചേ മതിയാവൂ എന്ന വാശിയിലായിരുന്നു. ട്രംപ് യുക്രൈൻ പ്രസിഡന്റ് zelensky യെ അമേരിക്കയ്ക്ക് വിളിച്ചു. അവിടെ വെച്ച് ലൈവ് ക്യാമറകൾക്ക് മുമ്പിൽ രണ്ടുപേരും തമ്മിൽ ഉടക്കി. zelensky ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ട്രംപിനെ ബഹിഷ്കരിച്ച് തിരിച്ചു പോന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ zelensky യെ ചേർത്ത് പിടിച്ചു. പക്ഷേ വെറും വാചകത്തിൽ മാത്രമായിരുന്നു ആ പിന്തുണ എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ, റഷ്യ യുക്രൈന് നേരെ കടുത്ത ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ, യുക്രൈന്റെ ഊർജ സ്രോതസ്സുകളെല്ലാം റഷ്യ തച്ചുടച്ച് യുക്രൈനെ ഇരുട്ടിലാക്കിയപ്പോൾ പ്രസിഡന്റ് zelensky വീണ്ടും അമേരിക്കയ്ക്ക് പോയി. ട്രംപ് പറയുന്നത് പോലെ എല്ലാം ചെയ്തോളാം എന്ന് സമ്മതിച്ചു. ട്രംപ് ചോദിച്ച 500 ബില്യൺ അമേരിക്കൻ ഡോളർ കരാറിൽ ഒപ്പുവെച്ചു. പക്ഷെ അപ്പോഴേക്ക് മറ്റൊരു പ്രതിസന്ധി രൂപപ്പെട്ടു. ട്രംപ് സുഹൃത്തെന്ന് കരുതിയ പുടിൻ അല്പം പിന്നോട്ട് മാറി. ട്രംപ് zelensky യോട് കാണിച്ച അതേ മുട പുടിനോടും കാട്ടി. തർക്കം നീണ്ടുപോയി. എന്നാൽ ഇന്നലെ വീണ്ടും ട്രംപ് വ്ളാഡിമിർ പുടിനെ ടെലിഫോണിൽ വിളിക്കുന്നു. ആ സംഭാഷണം 2 മണിക്കൂറിലധികം നീണ്ടുനിന്നു. ആ സംഭാഷണത്തിൽ മഞ്ഞുരുകി. യുക്രൈൻ സംബന്ധിച്ച 30 ദിവസത്തെ വെടിനിർത്തലിന് റഷ്യയും സമ്മതിച്ചു. എനർജിയിലും ഇൻഫ്രാസ്ട്രക്ചറിലും, അതായത് അടിസ്ഥാന സൗകര്യങ്ങളിലും ഊർജത്തിലുമുള്ള ആക്രമണമാണ് ഇപ്പോൾ നിർത്തിവച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ വെടിനിർത്തൽ പൂർണ്ണമല്ല. എന്നാൽ ഇരു രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുട്ടിലാക്കുന്ന തരത്തിൽ എനർജി സോഴ്സുകളെ ആക്രമിക്കാൻ പാടില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡടക്കമുള്ള റെയിലടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളെയും ആക്രമിക്കാൻ പാടില്ല. അതാണ് പുടിൻ ട്രംപിനോട് സംബന്ധിച്ച കരാറ്. എന്നാൽ ഈ കരാറിൽ യുക്രൈൻ ഒട്ടും സംതൃപ്തരല്ല. വീണ്ടും zelensky പറയുന്നു, നിങ്ങൾ തമ്മിൽ അങ്ങനെയങ്ങ് ആലോചിച്ചു തീരുമാനിച്ചാൽ പോരാ, ഞങ്ങളുടെ ഭാഗം കൂടി കേൾക്കണമെന്ന്. ട്രംപ് പറയുന്നു, പോയി പണി നോക്കൂ, ഞാൻ തീരുമാനിക്കും, നീ നടപ്പിലാക്കിയാൽ മതിയെന്ന്. എന്തായാലും യുക്രൈനും റഷ്യയും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പ്രായോഗികമായിരിക്കുന്നു. ഇരു രാജ്യങ്ങളും തൽക്കാലത്തേക്ക് പരസ്പരം ആക്രമിക്കുകയില്ല, കരാറിൽ ഒപ്പുവെച്ചാലും ഇല്ലെങ്കിലും. എന്നാൽ ഈ ഒത്തുതീർപ്പ് യുക്രൈന് വലിയ തിരിച്ചടി തന്നെയാണ്. യുദ്ധച്ചെലവെന്ന നിലയിൽ 500 ബില്യന്റെ പ്രകൃതിവാതകവും മറ്റിന്ധനവും അമേരിക്കയ്ക്ക് കൊടുത്താൽ മാത്രം പോരാ, യുക്രൈനിൽ നിന്നും റഷ്യ പിടിച്ചെടുത്ത 5 പ്രവിശ്യകളുടെ പൂർണ്ണാധികാരം റഷ്യയ്ക്ക് കൈമാറുകയും ചെയ്യണം. ഇതടക്കമുള്ള കരാറുകൾ യുക്രൈന്റെ അന്തസ്സിനെയും ആത്മാഭിമാനത്തെയും ഇല്ലാതാക്കും. പക്ഷേ യുക്രൈന് മുമ്പിൽ മറ്റു വഴികളൊന്നുമില്ല. ഈ നാണക്കേട് കൊണ്ട് പ്രസിഡന്റ് പദവി രാജിവെച്ചു പോവുക എന്നല്ലാതെ zelensky നിസ്സഹായാവസ്ഥയിലാണ്. ആ കരാർ നടപ്പിലാക്കും എന്ന് ട്രംപ് വാശിയിലാണ്. ട്രംപ് ഈ വാശി കാണിക്കുന്നതിന് പിന്നിൽ നമ്മൾ ഇതുവരെ മനസ്സിലാക്കാതിരുന്ന ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ആ ലക്ഷ്യങ്ങൾ ഇപ്പോഴാണ് മറനീക്കി പുറത്തേക്ക് വരുന്നത്. 1980കളുടെ ഒടുവിൽ 90കളുടെ തുടക്കത്തിൽ സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ പിന്നെയുള്ള 3.5 പതിറ്റാണ്ട് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ മേധാവിത്വത്തിന്റെ കാലമായിരുന്നു.
ഈ 3.5 പതിറ്റാണ്ടിൽ അമേരിക്ക ചോദ്യം ചെയ്യാൻ ആരുമുണ്ടായിരുന്നില്ല. അമേരിക്ക നിശ്ചയിക്കുന്നത് പോലെയാണ് ലോകക്രമം മുമ്പോട്ട് പോയത്. അമേരിക്ക പഴയ സമവാക്യങ്ങളൊക്കെ പൊളിച്ചെഴുതി. അമേരിക്കയുടെ മിത്രമായിരുന്ന പാകിസ്ഥാനെ തേച്ച് ശത്രുവായിരുന്ന ഇന്ത്യയെ ചേർത്ത് പിടിച്ചു. അങ്ങനെ അമേരിക്ക ലോക പോലീസിന്റെ വേഷം ആരും ചോദ്യം ചെയ്യാതെ എടുത്തണിഞ്ഞ് മുമ്പോട്ട് പോയി. ലിബിയയിലും ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും സിറിയയിലുമൊക്കെ അമേരിക്ക ഏകപക്ഷീയമായി യുദ്ധം നടത്തിയത് ഈ തന്റെ ഇടത്തിന് പുറത്തായിരുന്നു. എന്നാൽ പതിയെ പതിയെ ലോകക്രമം മാറുന്നെന്നും ചൈന അമേരിക്ക മറികടക്കുന്ന തരത്തിൽ വലിയ രാഷ്ട്രമായി മാറിക്കൊണ്ടിരിക്കുന്നെന്നും ചൈനയും റഷ്യയും ഇറാനും തമ്മിലുള്ള കൂട്ടുകെട്ട് അമേരിക്കൻ മേധാവിത്വത്തിന് തിരിച്ചടിയാവുമെന്നും തിരിച്ചറിയുന്നു. ഈ തിരിച്ചറിവിന്റെ പുറത്താണ് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ശക്തമാക്കാൻ ബൈഡനും ഒബാമയുമൊക്കെ പരിശ്രമിച്ചത്. എന്നാൽ ഇന്ത്യയെ ചേർത്ത് പിടിക്കുന്നതുകൊണ്ട് മാത്രം ചൈന, റഷ്യ, ഇറാൻ കൂട്ടുകെട്ടിനെ മറികടക്കാനാവില്ലെന്നും അത് അമേരിക്കൻ മേധാവിത്വത്തിന് ഭീഷണിയാണെന്നും ട്രംപ് തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഈ കൂട്ടുകെട്ടിലെ ഏറ്റവും നിർണായക ശക്തിയായ റഷ്യയെ പിടിക്കാൻ ട്രംപ് തീരുമാനിക്കുന്നത്. റഷ്യയും ചൈനയും ഇറാനും ഒരുമിച്ച് നിൽക്കരുത്, അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ ട്രംപ് ഒരുങ്ങി. അങ്ങനെയാണ് യുക്രൈനെ ബലിയാടാക്കിക്കൊണ്ട് റഷ്യയുമായി ചർച്ചയ്ക്ക് പോയതും സഖ്യത്തിലേർപ്പെട്ടതും. അതുകൊണ്ടാണ് കടുത്ത മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്താറുള്ള ഗാസയിലെ മുഴുവൻ പേരെയും ഒഴിപ്പിക്കുമെന്ന് വരെ പരസ്യമായി പ്രഖ്യാപിച്ച ട്രംപിനോട് കൂട്ടുകൂടാൻ Saudi Arabia ചേർന്ന് നിന്നത്. സൗദി ഏറ്റവും വലിയ ശത്രുവായി കരുതുന്നത് ഇസ്രയേലിനെയല്ല, മറ്റൊരു രാജ്യത്തെയുമല്ല, ഇറാനെയാണ്. സൗദിയുടെ നിലനിൽപ്പ് പോലും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന ഇറാൻ ചൈനയുടെയും റഷ്യയുടെയും സഹായത്തോടെ സൗദി അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഭീഷണിയാണ് എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ട്രംപിന്റെ നീക്കത്തിന് സൗദി കുടപിടിക്കുന്നതും സൗദിയിൽ വെച്ച് ചർച്ചകൾ നടത്തുന്നതും. ഇന്നലത്തെ ടെലിഫോൺ സംഭാഷണത്തിൽ ഇക്കാര്യം ട്രംപ് പുടിനുമായി സംസാരിച്ചു, പുടിൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇസ്രായേലിന് നിലനിൽക്കാൻ അവകാശമുണ്ട്, ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തുന്ന ഒന്നും ചെയ്യാൻ ഇറാനെ അനുവദിക്കരുത് എന്ന കാര്യത്തിൽ പുടിനും ട്രംപും തമ്മിൽ ധാരണയിലെത്തിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ദീർഘകാലമായി റഷ്യയുടെ കൂട്ടാളികളായിരുന്ന ഇറാനെ അമേരിക്കയ്ക്ക് വേണ്ടി പുടിൻ കൈയൊഴിയുന്നു എന്നർത്ഥം. ഇറാൻ പിടിച്ചു നിന്നിരുന്നത്, ഇറാന്റെ ആണവായുധ ശേഖരം പോലും ഉണ്ടാക്കിയത് റഷ്യയുടെ സഹായത്തോടെയാണ്. തകർന്നുപോയ സോവിയറ്റ് യൂണിയന്റെ അണ്വായുധ ടെക്നോളജിയാണ് റഷ്യൻ ശാസ്ത്രജ്ഞന്മാർ ഇറാനിലേക്ക് കൈമാറ്റം ചെയ്തത്. ആ ഇറാനെ തേച്ച് ഇസ്രായേലിനൊപ്പം റഷ്യയെ കൂടി ചേർക്കുകയാണ് ട്രംപിന്റെ ലക്ഷ്യം. ട്രംപ് ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നത് പശ്ചിമേഷ്യയിൽ അസമാധാനമുണ്ടാക്കുന്ന 3 ഭീകര സംഘടനകളെയും ഇല്ലാതാക്കാനാണ്. ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും. ഹൂത്തികളെ നേരിട്ട് അമേരിക്ക ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹമാസിനെ നേരിട്ട് ഇസ്രയേലും കൈകാര്യം ചെയ്യുന്നു. ഹിസ്ബുള്ള പത്തി മടർത്തി നിശബ്ദരായിരിക്കുന്നത് കൊണ്ട് തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല. ഈ 3 ഭീകര സംഘടനകളെയും ഇല്ലാതാക്കാൻ അടിസ്ഥാനപരമായി ചെയ്യേണ്ടത് ഇറാന് ദുർബലപ്പെടുത്തുകയാണെന്ന് ട്രംപിനറിയാം. അതിനാണ് പുടിന്റെ സഹായം തേടിയിരിക്കുന്നത്. ഇസ്രയേലുമായി റഷ്യ ബന്ധം സ്ഥാപിക്കുന്നതോടെ, ഇസ്രയേലുമായി സഹകരണം സംഭവിക്കുന്നതോടെ റഷ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം ഉലയുമെന്നറിയാം.
ആ ബന്ധം ഉലയുന്നതോടെ ചൈനയ്ക്ക് പതിയെ പിന്മാറി നിൽക്കേണ്ടി വരുമെന്നറിയാം. അത്തരമൊരു ശക്തമായ നീക്കമാണ് വാസ്തവത്തിൽ ട്രംപ് നടത്തിയിരിക്കുന്നത്. ഇസ്രായേലും റഷ്യയും തമ്മിൽ ഏറെ വൈകാതെ കൊടുക്കൽ വാങ്ങലുകൾ ആരംഭിക്കുമെന്ന് തന്നെ ട്രംപ് സൂചന നൽകുന്നു. എന്ന് മാത്രമല്ല, പ്രബലരായ റഷ്യയെ ശത്രുപക്ഷത്തല്ല നിർത്തേണ്ടത്, റഷ്യ അമേരിക്കൻ പക്ഷത്ത് നിർത്തേണ്ടതാണ് എന്ന് ട്രംപ് കരുതുന്നു. ഇന്ത്യയെ ചേർത്ത് പിടിച്ചതുപോലെ തന്നെ റഷ്യയും ചേർത്ത് പിടിക്കുന്നതോടെ പുതിയൊരു ലോകക്രമത്തിന് തന്നെ രൂപം കൊടുക്കുന്നു. പതിയെ പതിയെ ചൈനയെയും റഷ്യയെയും അകറ്റാം, ഇറാനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്താം. അങ്ങനെ ഇറാൻ ഭീകര സംഘടനകളെ സഹായിക്കുന്നത് അവസാനിപ്പിക്കാം. ഇസ്രായേലിൽ കൂടുതൽ സമാധാനമുണ്ടാവാം. ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തുകളെയും തുടച്ചു നീക്കാം. ട്രംപിന്റെ ഈ നീക്കമാണ് റഷ്യയുമായുള്ള ധാരണയിലൂടെ ഏതാണ്ട് വിജയത്തിലേക്ക് നീങ്ങുന്നത്.